എല്ലാവരും നല്ലോണം കൈയടിച്ചു കൊടുക്കട്ടോ, നല്ലോണം കൈയടിച്ചു കൊടുക്ക്, പ്രോത്സാഹിപ്പിച്ചു കൊടുക്ക്.
മറ്റു വിരലുകൾ തട്ടരുത്, മൂന്നേ മൂന്ന് വിരലുകൾ മാത്രം. ഇടണമെന്നില്ല, നിലത്ത് വെച്ചാലും മതി. ഇട്ട് കഴിഞ്ഞാൽ കട്ട പൊട്ടും.
ഇതാ ഒരാൾ പോയി, ഒരാൾ പോയി. ആരാണോ ഭാഗ്യവാൻ, ആരാണോ ഭാഗ്യവാൻ? കൈയടിച്ചു കൊടുക്ക്, കൈയടിച്ചു കൊടുക്ക്, കൈയടിച്ചു കൊടുക്ക്.
രണ്ടുപേർ പിന്മാറിയിരിക്കുകയാണ്.
രണ്ടുപേരും.
ബാക്കി വരുന്ന നാല് പേർ തമ്മിലുള്ള വാശിയേറിയ മത്സരം നടക്കുന്നു. ആര് വീഴും, ആര് വാഴും? രമ ചേച്ചി കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യത്തിയാണ്.
രമ്യ ചേച്ചി പൊന്തിക്ക്, പൊന്തിക്ക്. രമ്യ, രമ്യ.
ഒരാൾ കൂടെ പിന്മാറിയിരിക്കുകയാണ്.
ആ ഓക്കെ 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 അങ്ങനെ തന്നെ.
ശേഷിക്കുന്നത് വെറും മൂന്ന് പേർ. വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രമ്യ ചേച്ചി, ഷീബ ചേച്ചി ബോധമൊന്നും ശ്വാസം വിടുന്നുണ്ടോ എന്നറിയില്ല. ഷീബ ചേച്ചി വിട്ടുകൊടുക്കരുത്. കഴുത്തൊക്കെ പുറകിലോട്ട് പോവാ, കൈ താവാതിരുന്നാ മതി. രക്ഷ ചേച്ചിന്റെ കഴുത്തിലെ ഞരമ്പൊക്കെ വലിഞ്ഞു മുറുകി പൊട്ടും.
പൊന്തട്ടെ, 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 പൊന്തട്ടെ.
ഒരു ആരെങ്കിലും ആംബുലൻസ് ഒന്ന് വിളിക്കോ? ആ മൂന്ന് ശേഷിക്കുന്ന രണ്ടുപേർ തമ്മിലുള്ള മത്സരമാണ്. രമ്യ ചേച്ചി കൈ താവരുത്, അരക്ക് താഴോട്ട് വരരുത്.
Up, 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 up.
Come on,
ആര് കൊണ്ടുപോകും, ആര് കൊണ്ടുപോകും, ആര് കൊണ്ടുപോകും?
ബാക്കിയുള്ള വിരൽ പിടിക്കരുത്. ശിവ ചേച്ചി മൂന്നേ മൂന്ന് വിരൽ.
പൊന്തട്ടെ, പൊന്തട്ടെ. രമ്യ ചേച്ചി പൊന്തട്ടെ, രണ്ടാളും പൊന്തട്ടെ. ആ ആ up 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 up. തറമുറ്റത്തിന്റെ ചുണക്കുട്ടികൾ വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല.
കൈ അര അരക്ക് താഴേക്ക് വരരുത്. കൈ പൊക്കി പിടിക്ക്, വിരൽ പിടിക്ക്.
പൊന്തട്ടെ, പൊന്തട്ടെ.
അവസാന മിനിറ്റുകളിലേക്ക് മത്സരം മുറുകുന്നു. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ ഒരാൾ കൂടി തോൽവി സംഭവിച്ചു കഴിഞ്ഞാൽ ഈ മത്സരത്തിലെ വിജയിയെ നമ്മൾക്ക് അറിയാവുന്നതാണ്. വിട്ടുകൊടുക്കില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് രമ്യ ചേച്ചിയും ശിവ ചേച്ചി വർത്താനം പറഞ്ഞ് ടാക്ടീസ് എടുക്കണ്ട കേട്ടോ, അതിനകത്ത് വീഴരുത്. മോനെ നീരജേ, അവിടുന്ന് മാറി, കട്ട തല ചാടും.
കൂലിപ്പണിയുടെ പവർ.
ആ, ശിവ ചേച്ചി.